സംസ്ഥാന നിയമസഭയായാലും രാജ്യത്തിന്റെ ലോക്സഭയായാലും എല്ലായിടത്തും രാജവംശ രാഷ്ട്രീയം തഴച്ചു വളരുകയാണ്. അധികാരത്തിലിരിക്കുന്ന ഓരോ അഞ്ചാമത്തെ നേതാവും രാജവംശ രാഷ്ട്രീയത്തിന്റെ ഫലമാണ്. രാഷ്ട്രീയേതര പശ്ചാത്തലത്തിൽ നിന്നുള്ള ഒരു ലക്ഷം യുവാക്കളെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രി NARENDRA MODI സംസാരിച്ചിരുന്നു. ലോക്സഭാ എം പിമാരിൽ മൂന്നിലൊന്ന് പേരും രാജവംശങ്ങളിൽ നിന്നുള്ളവരോ ഒരു കുടുംബത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകുന്നവരോ ആണ്. അതേസമയം സംസ്ഥാന അസംബ്ലികളിലെ അത്തരം അംഗങ്ങൾ ഇരുപത് ശതമാനമാണ്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പ്രകാരം ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനത്തിന് വ്യവസ്ഥാപിത രാഷ്ട്രീയ കുടുംബങ്ങൾക്ക് കർശനമായ നിയന്ത്രണമുണ്ട് എന്ന് കാണിക്കുന്നുമുണ്ട്. ലോക്സഭാ അംഗങ്ങളിൽ മുപ്പത്തിയൊന്ന് ശതമാനവും രാജവംശ പശ്ചാത്തലത്തിൽ നിന്നുള്ളവയാണ്. അതേസമയം സംസ്ഥാന അസംബ്ലികളിൽ ഈ ശതമാനം ഇരുപത് മാത്രമാണ്. ചെറിയ സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടന ശക്തമായിരിക്കുന്ന വലിയ സംസ്ഥാനങ്ങളിൽ കുടുംബവാഴ്ചയ്ക്ക് കൂടുതൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടില്ല. ഉദാഹരണത്തിന് തമിഴ്നാട്ടിലും ബംഗാളിലും അത്തരം പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ജനപ്രതിനിധികളുടെ ശതമാനം യഥാക്രമം പതിനഞ്ചും ഒൻപതും മാത്രമാണ്. അതേസമയം ജാർഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും അത്തരം അംഗങ്ങളുടെ ശതമാനം ഇരുപത്തിയെട്ടും ഇരുപത്തിയേഴുമാണ്. പ്രാദേശിക അല്ലെങ്കിൽ ഒരു കുടുംബം നയിക്കുന്ന പാർട്ടികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നുള്ള നേതാക്കളുടെ കടന്നുവരവ് കേഡർ അധിഷ്ഠിത പാർട്ടികൾക്ക് ഫലപ്രദമായി തടയാൻ കഴിയും. രാജവംശ രാഷ്ട്രീയത്തിൽ സ്ത്രീകൾ ആധിപത്യം പുലർത്തുന്നുണ്ട്. അത്തരം പശ്ചാത്തലത്തിൽ നിന്നുള്ള വനിതാ അംഗങ്ങളുടെ ശതമാനം നാൽപ്പത്തിയേഴ് ശതമാനമാണ്. പുരുഷ അംഗങ്ങളുടെ ശതമാനം പതിനെട്ട് ശതമാനവും. ജാർഖണ്ഡിൽ എഴുപത്തിമൂന്ന് ശതമാനം സ്ത്രീകളും പ്രതിനിധികളും മഹാരാഷ്ട്രയിൽ അറുപത്തിയൊൻപത് ശതമാനം സ്ത്രീ പ്രതിനിധികളും രാഷ്ട്രീയത്തിൽ കുടുംബ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.